വളരെ ചെറിയൊരു പാർട്ടി കോൺഗ്രസുമായിട്ട് ചേർന്ന് ഒരു കൂട്ടുകക്ഷി ഭരണത്തിലിരിക്കുന്നു. പേരിനാണെങ്കിലും ഒരു കോൺഗ്രസ് ഉണ്ട് അതിൽ. KPCC S, എന്താ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രാക്കറ്റിൽ എസ്, അത് ശരത്ചന്ദ്ര സിൻഹയുടെ എസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇനിയിപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രനോട് ചോദിച്ചാൽ അറിയാം എന്ത് കോൺഗ്രസ്സാണ്. ഏതായാലും കടന്നപ്പള്ളി കോൺഗ്രസ് വരെ ഉണ്ട് കൊട്ടയിൽ. ഞാഞ്ഞൂല് മുതൽ എട്ടടി മൂർഖൻ വരെ വെച്ചിട്ട് പിണറായി വിജയൻ ഭരിക്കുന്നു. അല്ല, അത് CPM നിലം തൊടാതെ ഒരു ഭൂരിപക്ഷം ഒന്നും അല്ല. അവർക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര സീറ്റില്ലേ എന്നൊക്കെ ചോദിക്കാം. ബട്ട് ആ സീറ്റ് സ്വന്തമല്ലല്ലോ, ഘടകകക്ഷികളും കൂടെ ചേർന്നാണല്ലോ. സാങ്കേതികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ CPM വളരെ ചെറിയൊരു പാർട്ടിയാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് ചെറിയ MP ഇത്രയൊക്കെ ഉള്ളൂ അവർക്ക്. അവിടെ ഇവിടെ ഒരു MLA ഒക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ കിട്ടും. അതിൻ്റെ പ്രസിഡൻറ്റ് കേരളത്തിൽ നിന്നായാലെന്താ, എവിടെ നിന്നായാലെന്താ, എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പോൾ ബംഗാളിലെ മുഹമ്മദ് സലീം സെക്രട്ടറി ആയെന്ന് വെച്ചു, സോ what. ഇപ്പോൾ MA baby ആയതുകൊണ്ട് നമുക്ക് കുണ്ടറയിൽ വേണമെങ്കിലും പോളിറ്റ് ബ്യൂറോ കൂടാം, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പുള്ളിയുടെ വീട്ടിൽ അത്രയ്ക്ക് ഇപ്പോൾ ഇതില്ലേ ഉള്ളൂ, 10-12 പേരുണ്ട്, ഓരോ ചായ കൊടുക്കണം, ഇതല്ലേ കാര്യമുള്ളൂ. അപ്പോൾ പിണറായി പറയും, ഡൽഹിയിലേക്കൊന്നും കെട്ടിയെടുക്കണ്ട, എൻ്റെ കാശൊന്നുമില്ല, ഇവിടെ എങ്ങാനും കൂടി തിരുവനന്തപുരത്തോ അത് AKG സെൻറ്ററിൽ തന്നെ കൂടിയിട്ട് അങ്ങ് തീർക്ക്. കാരണം പോളിറ്റ് ബ്യൂറോ എടുക്കേണ്ട തീരുമാനം എന്താണെന്ന് പിണറായി വിജയൻ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് കൂടിയിരുന്നിട്ട് ആ അഭിപ്രായം തന്നെ എടുത്ത് ഒപ്പിടുക എന്നുള്ളതല്ലാതെ ഇവർക്ക് വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ അവിടെ ബേബി ആയാലെന്താ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയാലെന്താ, ഞാനതിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല.